നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 22 മെയ് 2024 ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. 21, 26 വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് പറയുന്നത് 21 വയസ്സുള്ള കുട്ടിക്ക് ക്വാളിഫിക്കേഷൻ MSc ആണ്. 5 അടി 2 ഇഞ്ചാണ് ഹൈറ്റ്, മീഡിയം കളറാണ്. MSc സൈക്കോളജിയാണ് പഠിച്ചിട്ടുള്ളത്. മതപഠനം 8 തന്നിട്ടുണ്ട്. ഫാഷൻ ഡിസൈനിങ്ങും ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വളാഞ്ചേരി ഭാഗമാണ്. ഇവരുടെ ഫാമിലി ഫാദർ ഗൾഫിലാണ്, മദർ ഹൗസ് വൈഫാണ്. ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ഒന്നുമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ക്വാളിഫൈഡ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ അവർക്ക് അടുത്തുള്ള പ്രദേശങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 26 വയസ്സുള്ള BTech കഴിഞ്ഞ ഒരു മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസാണ്. 5 അടി 4 ഇഞ്ചാണ് ഹൈറ്റ്, കളർ ഫെയർ ആണ്, ട്രെയിനിങ് ചെയ്യുകയാണ് ഇപ്പോൾ. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. മിഡിൽ ക്ലാസ് സാമ്പത്തിക സ്ഥിതിയാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന 32 വയസ്സ് വരെയുള്ള ദീനിയായിട്ടുള്ള ഡിഗ്രി വിദ്യാഭ്യാസമെങ്കിലും ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലിലൂടെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.